നമസ്കാരം. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരം തന്നെയാണ് mallika sukumaran. Mallika sukumaran മാത്രമല്ല, മക്കളായ പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത്ത് സുകുമാരനും പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലിലുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. ഇപ്പോഴിതാ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ് mallika sukumaran. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്ക് എത്തുകയും അച്ഛനും അമ്മയ്ക്കും എത്തിപ്പിടിക്കാൻ കഴിയാതെ പോയ ഉയരങ്ങളിൽ എത്തുകയും ചെയ്ത രണ്ട് മക്കളാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും. മലയാളത്തിലെ യുവതലമുറയിലെ മികച്ച നടന്മാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഇന്ദ്രജിത്തിനുണ്ടാവും. പൃഥ്വിരാജ് എന്ന നടൻ മാത്രമല്ല, സംവിധായകനും നിർമ്മാതാവുമെല്ലാമാണ്. രണ്ടുപേരും തിരക്കേറിയ താരങ്ങളാണ്. ഇരുവരുടെയും ഭാര്യമാരും ലൈം ലൈറ്റിൽ തിളങ്ങി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും അഭിമുഖങ്ങളിലും വളരെ വിരളമായി മാത്രമേ പ്രത്യക്ഷപ്പെടാറുള്ളൂ. എങ്കിലും ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും വിശേഷങ്ങൾ കൃത്യമായി ആരാധകരിലേക്ക് എത്തും. അതിന് വഴിയാക്കുന്നതാകട്ടെ അമ്മ മല്ലിക സുകുമാരനാണ്. താരജാടയില്ലാതെ സരസമായി സംസാരിക്കുന്ന കാര്യത്തിൽ അമ്മയാണ് മക്കളേക്കാൾ ഒരുപടി മുന്നിൽ. അതുകൊണ്ട് തന്നെ മല്ലിക സുകുമാരന്റെ അഭിമുഖങ്ങൾക്ക് കാഴ്ചക്കാരും നിരവധിയാണ്. മക്കളുടെ വിശേഷങ്ങൾ മാത്രമല്ല, മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും കഥകൾ വരെ മല്ലികയുടെ അഭിമുഖങ്ങൾ വഴിയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഇപ്പോൾ മക്കളേക്കാൾ സിനിമയിൽ തിരക്ക് മല്ലിക സുകുമാരനാണ്. സിനിമയിലും സീരിയലിലുമൊക്കെല്ലാമായി 69-ാം വയസ്സിലും മല്ലിക നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴിതാ മരുമക്കളായ സുപ്രിയയെയും പൂർണിമയെയും കുറിച്ച് മല്ലിക പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അടുത്തിടെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വീട്ടിൽ നടക്കാറുള്ള ചില രസകരമായ സംഭവങ്ങൾ മല്ലിക വെളിപ്പെടുത്തിയത്. താലി ധരിച്ച് നടക്കാത്തവരാണ് സുപ്രിയയും പൂർണിമയുമെന്നും തന്നെ കാണുമ്പോൾ മാത്രമാണ് താലി ധരിക്കാറുള്ളതെന്നും മല്ലിക പറയുന്നു. അതിന്റെ പേരിൽ ഇന്ദ്രജിത്തും പൃഥ്വിരാജും ഭാര്യമാരെ കളിയാക്കാറുണ്ടെന്നും മല്ലിക പറയുന്നു. ഇപ്പോഴത്തെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് താലിമാല വേണ്ടല്ലോ, എത്ര പേർ ഇടുന്നുണ്ട് കൃത്യമായി താലിമാല. ഞാൻ ചെല്ലുമ്പോൾ സുപ്രിയയും പൂർണിമയും താലിമാല എടുത്തിടും. അമ്മ വരുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ഇവർ കഴുത്തിൽ എടുത്തിട്ടതാണെന്ന് ഇന്ദ്രനും രാജുവും അവരെ കളിയാക്കി പറയും. ഞങ്ങളുടെ കാലത്ത് എല്ലാവരും താലിമാലയൊക്കെ ധരിച്ചാണ് നടക്കാറ്. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ചുവപ്പ് സാരി ഉടുത്താൽ ചുവപ്പ് കമ്മൽ, ചുവന്ന മാല, ചുവന്ന സ്ട്രോപ്പുള്ള വാച്ച് എന്നൊക്കെയായി പോയല്ലോ. ഇതിനിപ്പോൾ ആരെയാണ് പറയേണ്ടത്? ആരെയും കുറ്റം പറയാൻ കഴിയില്ലെന്നാണ് mallika sukumaran പറഞ്ഞത്. മക്കൾ രണ്ടുപേരും കൊച്ചിയിൽ സെറ്റിൽഡ് ആണെങ്കിലും മല്ലിക ഇപ്പോഴും ഒറ്റയ്ക്കാണ് താമസം. അതിലാണ് തനിക്ക് സന്തോഷമെന്ന് താരപത്നി പറയാറുള്ളത്. തിരക്കുകൾ കാരണം മിക്കവാറും മക്കൾ രണ്ടുപേരെയും മല്ലികയ്ക്ക് കാണാൻ പോലും കിട്ടാറില്ല. എന്നാൽ ഇന്ദ്രജിത്തും പൃഥ്വിരാജും ഒരേ നഗരത്തിൽ താമസമാക്കിയവരായതിനാലും ഒരേ സിനിമയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടും ഇടയ്ക്കിടെ അവർ കണ്ടുമുട്ടാറുണ്ട്. പൃഥ്വിരാജിന്റെ ഒപ്പം ഒന്ന് രണ്ട് സിനിമകളിൽ ഉണ്ടായിരുന്ന വേളയിൽ മല്ലികയ്ക്ക് മകനൊപ്പം ചിലവിടാൻ കുറച്ച് കൂടുതൽ സമയം കിട്ടിയിരുന്നു. മാത്രമല്ല, മല്ലികയുടെ രണ്ട് മരുമക്കളും ജോലിയെടുക്കുന്നത് സിനിമാ മേഖലയിലാണ്. പൂർണിമ വിവാഹത്തിന് മുമ്പ് അഭിനേത്രിയായിരുന്നെങ്കിൽ മാധ്യമപ്രവർത്തകയായ സുപ്രിയ മേനോൻ ചലച്ചിത്ര നിർമ്മാതാവിലേക്ക് മാറുകയായിരുന്നു. പൂർണിമ പ്രാണ ബ്രോട്ടിക്കും മറ്റുമായി തിരക്കിലാണ് ഇപ്പോൾ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ നല്ല സിനിമകൾ തെരഞ്ഞെടുത്ത് അഭിനയിക്കാറുമുണ്ട്. പൃഥ്വിരാജ് ഇപ്പോൾ എമ്പുരാന്റെ ഷൂട്ടിനായി ഗുജറാത്തിലാണുള്ളത്. ഇന്ദ്രജിത്തും എമ്പുരാനിൽ ഒരു സുപ്രധാന വേഷം ചെയ്യുന്നുണ്ട്. മലയാള സിനിമാ ലോകവും പ്രേക്ഷകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. ലൂസിഫറിനേക്കാൾ മുകളിലായിരിക്കും എമ്പുരാനെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ലെന്നും താൻ എഴുതിയതിൽ വിശ്വാസമുണ്ടെന്നും അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും എമ്പുരാന്റെ തിരക്കഥാകൃത്ത് മുരളി ഗോപി അടുത്തിടെ പ്രതീക്ഷകൾ പങ്കിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഏറെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ സിനിമയ്ക്കായി കാത്തിരിക്കുന്നത്.